രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും കേരള കോൺഗ്രസ് എം ഒരുക്കമില്ലെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. തിങ്കളാഴ്ച കോട്ടയത്ത് ചേരുന്ന പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയായ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇക്കാര്യം കൃത്യമായ സന്ദേശത്തിലൂടെ എൽ ഡി എഫിന് നൽകും എന്നാണ് അറിയുന്നത്. തന്നെ കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭാ സീറ്റ് അവകാശപ്പെട്ടതാണെന്നും അത് ലഭിക്കണമെന്നും കൃത്യമായി എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന രണ്ടു സീറ്റുകളിൽ ഒന്ന് സി പി ഐയും മറ്റേത് സി പി എമ്മും അവകാശവാദം ഉന്നയിച്ചതോടുകൂടിയാണ് കേരള കോൺഗ്രസ് എം തങ്ങളുടെ നിലപാട് കടുപ്പിക്കുന്നത്. രണ്ടാം സീറ്റിനായി സി പി ഐ പിടിമുറുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്നാണ് കേരള കോൺഗ്രസ് എം വിശ്വസിക്കുന്നത്. അത് തങ്ങളെ വഴിമുടക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു വാദമാണെന്ന് അവർ കരുതുന്നു. എഫിൽ കേരള കോൺഗ്രസ് എം എത്തുമ്പോൾ രാജ്യസഭാ സീറ്റുണ്ടായിരുന്നു. ഈ സീറ്റാണ് കേരള കോൺഗ്രസ് എം വീണ്ടും ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് എം മടങ്ങി വന്നത് രാജ്യസഭാ സീറ്റ് നൽകിയതോടുകൂടിയാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുടെ അറിവോടുകൂടിയാണ് അന്ന് കേരള കോൺഗ്രസ് എമ്മിന് യു ഡി എഫ് ഈ സീറ്റ് വിട്ടു നൽകിയത്. അന്ന് നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി രാജ്യസഭയിലേക്ക് വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് വിട്ട് Kerala Congress M L D F മുന്നണിയുടെ ഭാഗമായപ്പോൾ രാജ്യസഭാ അംഗത്വം ജോസ് കെ മാണി രാജിവെക്കുകയുണ്ടായി. തുടർന്ന് ഒഴിവുവന്ന സീറ്റിൽ ജോസ് കെ മാണിയെ തന്നെ മത്സരിപ്പിക്കാൻ ഇടതുമുന്നണി തീരുമാനിക്കുകയും അങ്ങനെ അദ്ദേഹം വീണ്ടും രാജ്യസഭാംഗമാവുകയുമാണ് ചെയ്തത്. അന്ന് രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് അവകാശപ്പെട്ടതാണെന്ന നിലപാടിലായിരുന്നു അന്തരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. സി പി ഐക്ക് ഇതിനകം തന്നെ ഒരു രാജ്യസഭാംഗമുള്ളതിനാൽ അത്തരത്തിലുള്ള ഒരു നിലപാട് സി പി ഐ എടുക്കുമെന്നാണ് കേരള കോൺഗ്രസ് എം വിശ്വസിക്കുന്നത്. മൂന്നാമത്തെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭാ സീറ്റ് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ശക്തമായ ഈ വികാരമായിരിക്കും എൽ ഡി എഫിനെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം അറിയിക്കുക. കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതിയായ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനത്തിന്റെ ഏകദേശ രൂപം ഇതിനകം തന്നെ പാർട്ടി നേതാക്കളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. എളമരം കരീം, ജോസ് കെ മാണി, ബിനോയ് വിശ്വം എന്നിവരുടെ രാജ്യസഭാ കാലാവധിയാണ് ജൂലൈ ഒന്നിന് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മും സി പി ഐയും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ഇതുവരെ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി മടങ്ങിയതിനു ശേഷം ഇക്കാര്യത്തിൽ വിശദമായ ചർച്ച നടത്തി പരിഹരിക്കാനാവുമെന്ന് തന്നെയാണ് കേരള കോൺഗ്രസ് എം വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആറ് വർഷത്തെ ഒരു ഫുൾ ടൈം കാലാവധിയാണ് കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചത്. വർഷമെന്ന ഫുൾ ടൈം തന്നെ ഇക്കുറിയും ലഭിക്കണമെന്നാണ് കേരള കോൺഗ്രസ് എം ആഗ്രഹിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല താനും.